സ്പെയിനിൽ നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പുറപ്പെട്ട Columbus എത്തിയുന്നത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലാണ്. സത്യത്തിൽ ചില കരീബിയൻ ദ്വീപുകളിലും ബഹാമാസിലും പിന്നീട് സൗത്ത് അമേരിക്കയിലുമാണ് Columbus എത്തിപ്പെട്ടത്. നോർത്ത് അമേരിക്കയുടെ ഭാഗങ്ങളിലേക്ക് അക്കാലത്ത് എത്തിപ്പെടാൻ പിന്നീട് വന്നവർക്ക് സാധിച്ചെങ്കിലും Columbus ഇന് അത് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ Scandinavian രാജ്യങ്ങളിൽ നിന്ന് കടൽ ഭരിക്കാനും ലോകം കീഴടക്കാനും മരണം വരെ പൊരുതാനും ഇറങ്ങിത്തിരിച്ച ചില പോരാളികളുണ്ട്. നോർവേയിൽ നിന്ന് പുറപ്പെട്ട അവരെ വിളിച്ചിരുന്ന പേരാണ് വൈക്കിങ്ങുകൾ. എ ഡി എട്ടാം നൂറ്റാണ്ടിലും പതിനൊന്നാം നൂറ്റാണ്ടിലും ഇടയിലാണ് viking രാജവംശത്തിന്റെ ആരംഭവും ഒടുക്കവും. Columbus ഇന് അഞ്ഞൂറ് വർഷം മുന്നേ വടക്കൻ അമേരിക്കയിൽ എത്തിയെന്ന് പറയുമ്പോൾ വൈക്കിങ്ങുകളുടെ സമുദ്ര പര്യവേഷണത്തിലുള്ള അപാര അറിവും അടങ്ങാത്ത അഭിനിവേശവുമാണ് അറ്റ്ലാന്റിക് എന്ന മഹാസമുദ്രത്തെ മറികടക്കാൻ അവർക്ക് സാധിച്ചത്. അസാധ്യ നാവികരെന്നറിയപ്പെട്ട വൈക്കിങ്ങുകളോളം തന്നെ പ്രധാനപ്പെട്ടതായിരുന്നു അവരുടെ കപ്പലുകൾ. വളരെ ഭാരം കുറഞ്ഞ, വളരെ വേഗത്തിൽ നദികളിലൂടെയും കടലിലൂടെയും പായാൻ കഴിയുന്ന അക്കാലത്തെ സ്പീഡ് ബോട്ടുകൾ തന്നെയായിരുന്നു അവരുടെ ലോങ് ഷിപ്പുകൾ. അറുപതോളം പേർക്ക് ശരാശരി കയറാവുന്ന, കപ്പലെന്ന് വിളിക്കാൻ കഴിയാത്ത നമ്മുടെ നാട്ടിലെ വലിയ വഞ്ചികളോട് സാദൃശ്യമുള്ള ജലനൗകകളിൽ വടക്കൻ അമേരിക്കയിലെ കാനഡയിൽ എത്തിച്ചേരുന്നു. ഓർക്കണം, Columbus എത്തുന്നതിന് മുൻപ് വരെ കാനഡയും അമേരിക്കയും ഈ ലോകത്തുണ്ടോ എന്ന് പോലും അറിയാത്ത കാലത്ത്. അതിക്രൂരന്മാരായ കടൽ കൊള്ളക്കാർ, യുദ്ധക്കൊതിയന്മാർ, മൃഗീയമായ രീതിയിൽ എതിരാളികളെ കൊല്ലുന്നവർ, വ്യാപാരികൾ എന്ന വിശേഷണങ്ങളൊക്കെ വൈക്കിങ്ങുകൾക്കുണ്ടെങ്കിലും നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അവരുടെ സമുദ്ര പര്യവേഷണത്തിലുള്ള നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ആർജിച്ചെടുത്ത അപാരമായ കഴിവും ടെക്നോളജിയുമാണ്. ഒന്നോർക്കണം, ദിശയറിയാൻ കോമ്പസ് പോലും ഇല്ലാതിരുന്ന കാലം. ഡെൻമാർക്ക്, സ്വീഡൻ, നോർവേ എന്നിങ്ങനെയുള്ള രാജ്യങ്ങളാണ് Scandinavian രാജ്യങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നിരുന്നത്. അന്നത്തെ കാലത്ത് ആ ജനവിഭാഗങ്ങളെ വിളിച്ചിരുന്ന പേരാണ് Norse. അസാധ്യ നാവികരെന്ന് പേരുകേട്ട അവരുടെ പര്യവേഷകരിൽ പ്രധാനിയായിരുന്നു erickthered. അയാൾ നോർവേയിൽ നിന്ന് ഐസ്ലാൻഡിലേക്ക് കപ്പൽ യാത്ര നടത്തുന്നു. അവിടെ സെറ്റിൽമെന്റുകൾ സ്ഥാപിക്കുന്നു. പിന്നീട് വീണ്ടും പടിഞ്ഞാറ് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന എറിക്ക് ഗ്രീൻലാൻഡിൽ എത്തിച്ചേരുന്നു. ഗ്രീൻലാൻഡും പല ദ്വീപുകളും അവർ തങ്ങളുടേതാക്കി അവിടെയും കോളനികളും സെറ്റിൽമെന്റുകളും സ്ഥാപിക്കുന്നു. പിന്നീട് കാലങ്ങൾക്ക് ശേഷം എറിക്കിന്റെ മകനും മികച്ച പര്യവേഷകനുമായ leiferickson വീണ്ടും പടിഞ്ഞാറ് ഭാഗത്തേക്ക് സഞ്ചരിക്കുകയും വടക്കൻ അമേരിക്കയിലെ കാനഡയുടെ തീരങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. അവിടെ നിന്ന് കാനഡയുടെ തീരങ്ങളിലൂടെ എറിക്സൺ കാനഡയുടെ മറ്റൊരു ഭാഗത്ത് എത്തിച്ചേരുകയും ആ പ്രദേശങ്ങളിൽ തങ്ങളുടെ സെറ്റിൽമെന്റുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ആ പ്രദേശങ്ങൾക്ക് അവർ പിന്നീടിട്ട പേരായിരുന്നു വൈൻലാൻഡ്. അവർ അന്ന് എത്തിച്ചേർന്ന പ്രദേശത്തെ ഇന്ന് വിളിക്കുന്നത് ന്യൂ ഫൗണ്ട്ലാൻഡ് എന്നാണ്. ഇത് കാനഡയിലെ ഇപ്പോഴത്തെ ഒരു പ്രൊവിൻസാണ്. നൂറ്റാണ്ടുകൾക്ക് മുന്നേ അവർ നടത്തിയ കാതങ്ങൾ താണ്ടിയ നീണ്ട യാത്രകളെ പറ്റി അറിയാൻ കാലങ്ങൾ ഒരുപാട് പിന്നിലേക്ക് വരേണ്ടിയിരുന്നു. വൈക്കിങ്ങുകളെ പറ്റിയും അവരുടെ ജീവിത രീതികളെ പറ്റിയും പഠിച്ച ശാസ്ത്രജ്ഞർ അവരുടെ സെറ്റിൽമെന്റുകളും പ്രധാനമായും കോയിനുകളും നിർമ്മാണോപകരികളും പ്രത്യേകതര ആയുധങ്ങളും ചില ലോഹ സങ്കരങ്ങളും വരയ്ക്കപ്പെട്ട ചില Norse ചിഹ്നങ്ങളും ഗ്രീൻലാൻഡിൽ നിന്നും കാനഡയിൽ നിന്നും ഐസ്ലാൻഡിൽ നിന്നുമൊക്കെ കണ്ടെത്തി.
യൂറോപ്പിലെ പല പ്രദേശങ്ങളും യുദ്ധം ചെയ്ത് കീഴടക്കുക, പിന്നീട് കപ്പൽ മാർഗം വടക്കൻ അമേരിക്കയിൽ എത്തുക. ഇന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ ആവേശം നമുക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ആ പായ്വഞ്ചികളിൽ ലോകം ചുറ്റാനും യുദ്ധം ചെയ്യാനും അവർ കാണിച്ച ധൈര്യവും ആത്മവിശ്വാസവും അത് ഓർക്കപ്പെടേണ്ട ചരിത്രവും കഥയുമാണ്. ആദ്യമായി നോർത്ത് അമേരിക്കയിൽ എത്തിപ്പെട്ട യൂറോപ്യൻ എന്ന ഖ്യാതി leiferickson എന്ന viking പര്യവേഷകനാണ്. അപ്പോൾ ഇതുപോലുള്ള രസകരമായ ചരിത്രവും കഥയും ഇനിയും അപ്ലോഡ് ചെയ്യും. ഇഷ്ടമുള്ളവർ കൂട്ടുകാർ കൂടി അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.